ഒരിടത്ത് ഒരു കൊച്ചുമോൾ തൻ്റെ മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, അതുപോലെ നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നിടത്ത് ചെന്നിട്ട് പറയുക, എനിക്ക് ഒരു കോഴിയുണ്ട്, ആ കോഴി 7 സ്വർണ്ണമുട്ട ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആ 7 സ്വർണ്ണമുട്ടയും ഞാൻ വിറ്റ് ഞാൻ കോടീശ്വരിയായി എന്നുള്ള കാര്യം പോയി പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചുമകൾ എന്ത് ചെയ്തു, അതേപോലെ തന്നെ ആൾക്കൂട്ടത്തിൽ ചെന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എനിക്കൊരു കോഴിയുണ്ട്, അതുപോലെ ആ കോഴി 7 സ്വർണ്ണമുട്ട ഇട്ടു, ആ മുട്ടയെല്ലാം വിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊരു കോടീശ്വരിയായെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ടിട്ടും ആ ആൾക്കൂട്ടത്തിലുള്ള ഉള്ള ആൾക്കാരും ഒന്നും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ കുട്ടി വന്നുവെച്ച് പറഞ്ഞു, മുത്തശ്ശ ഞാൻ ഇതുപോലെ പോയി പറഞ്ഞിട്ടും ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ പ്രാവശ്യം നീ ചെന്നിട്ട് പറ, എൻ്റെ സ്വർണ്ണമുട്ട ഇടുന്ന ആ കോഴിയെ കള്ളൻ പിടിച്ചിട്ട് ആ കോഴിയെ കൊന്നിട്ട് ആ മുട്ടയെല്ലാം എടുത്തുകൊണ്ട് പോയെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ കുട്ടി എന്ത് ചെയ്തു, അതേപോലെ തന്നെ ചെന്നിട്ട് ആൾക്കൂട്ടത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇതുപോലെ എൻ്റെ കോഴിയെ കള്ളൻ പിടിച്ചു, ആ കോഴിയെ കൊന്നിട്ട് ആ മുട്ടകളെല്ലാം കള്ളൻ അടിച്ചുകൊണ്ട് പോയി, ഞാനിപ്പോൾ അങ്ങ് പാപ്പരായിപ്പോയി, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞ് കുട്ടി വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഏരിയയിലുള്ള സകലമാന ആൾക്കാരും ആ കൊച്ചിൻ്റെ വീട്ടിൽ വരികയും ചെയ്തു. അപ്പോൾ ഈ കൊച്ചിനൊന്നും മനസ്സിലായില്ല. അപ്പോൾ കുട്ടി എന്ത് ചെയ്തു, മുത്തശ്ശനോട് ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശനോട് ചോദിച്ചു, ഇതെന്താ മുത്തശ്ശ, എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യം നടന്നപ്പോൾ ഞാൻ 10 പേരോട് പോയി പറഞ്ഞപ്പം അവരാരും എന്നെ മൈൻഡ് ചെയ്തില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ മോശമായിട്ടുള്ളൊരു കാര്യം വന്നപ്പം ഇഷ്ടംപോലെ ആൾക്കാരാണല്ലോ വന്നതെന്ന് ചോദിച്ചു. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, നമ്മുടെ സമൂഹത്തിൽ എല്ലാവരുമല്ല, കുറച്ച് പേര് ഇതുപോലാണ്, ഉയർച്ചയിൽ നമ്മൾക്ക് ആരും തന്നെ കാണത്തില്ല, പക്ഷെ ഒരാൾ നശിച്ചു പോകുന്നു, ഒരാൾ താഴ്ന്നു പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സന്തോഷിക്കാനായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് പേരുണ്ടാവുന്നു. അപ്പം ഇതുപോലെ നല്ല നല്ല പാഠങ്ങളിൽ നമ്മളും നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. സൊസൈറ്റിയിൽ എന്താണ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം നമ്മൾക്കുള്ള ഗുണപാഠങ്ങൾ, നമ്മുടെ ആ ഏജിൽ നടന്ന കാര്യങ്ങൾ, ഈ മുത്തശ്ശൻ ഈ കൊച്ചുമക്ക് പറഞ്ഞു കൊടുത്ത പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നല്ല നല്ല കാര്യങ്ങളും നമുക്കുണ്ടായ കാര്യങ്ങളൊക്കെ നമ്മുടെ നമുക്കൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Happy forever.